കറിവേപ്പില. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാ പറഞ്ഞേ?
ഇന്ന് കുറച്ച് കായുണ്ട്, പച്ചക്കായുണ്ട്, കുറച്ച് ചുവന്ന മീനും ഉണ്ട്. അതിനെക്കൊണ്ട് ഞാൻ എന്താ ആക്കണ്ട ഇങ്ങനെ ആലോചിക്കുന്നു.
അച്ച പച്ചക്കായ അച്ഛൻ കൊണ്ട് തന്നെയാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഒരു പരിപാടി ചെയ്താലോ?
ഉം.
ചോന്ന മീനില്ലേ, പച്ചക്കായ ഇട്ട് കറി വെച്ചാലോ?
ആ, ചുവന്ന മീനിൽ പച്ചക്കായ ഇട്ടിട്ടാ?
ആ, ഇന്ന് കായ് മീൻ ഇതാക്കിയില്ലേ, മീനപ്പോൾ നല്ല വൃത്തിയിട്ട് മുറിച്ച് നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ പച്ചക്കായും കൂടി ഇട്ടിട്ട് ഒരു വെറൈറ്റി ഐറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാൽ പെട്ടെന്ന് ഈ കായും കൂടെ റൗണ്ടിൽ മുറിച്ചോ. അപ്പോൾ നമ്മുടെ പച്ചക്കായ ഒന്ന് മുറിച്ചെടുട്ടെ. റൗണ്ടിലാണ് മുറിക്കുന്നത്. രണ്ട് കായ മതി അല്ലേ?
മൂന്നെണ്ണം.
മൂന്നെണ്ണം എടുക്കുന്നുണ്ടോ? ഇന്ന് ഒരേ മഴയാണ് അല്ലേ?
ഉം.
രാവിലെ മഴ തുടങ്ങിയതാണ്. നാടൻ കായാണ്, നല്ല നാടൻ കായാണ്. അങ്ങനെ നമ്മുടെ കായ മുറിച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അല്ല സുന്ദരി, നീ മുറിച്ച് ആടിയിട്ട് നീ കണ്ടിട്ടേ ഏ തിന്നിട്ടേ ഇങ്ങനെ കരയുന്ന്? ഏ ഹലോ. കണ്ടാലറിയാത്ത കാക്കക്കറുമ്പിയെ കണ്ടാലറിയുമോ കാട്ടുപൂവേ.
നിങ്ങൾക്ക് പാട്ട് പാടാൻ എല്ലാം തേച്ചു അറിയെങ്കിൽ നിങ്ങൾ പാടല്ലാണ്ട് ഈ രണ്ടുപേരും ആർക്കും പാടാൻ കഴിയും കേട്ടോ.
എന്താ നീ പാടിയണ്ടോരി?
എനിക്കിപ്പം തൊണ്ടയിൽ
അതെല്ലാരും പറയുന്നത് ഇതാണ്.
അല്ലേ ഞാൻ പാടിയേനെ.
പറഞ്ഞ പാടിയ.
എനിക്ക് പാടാനൊന്നും അറിയാം. മതി.
പിന്നെ നമ്മുടെ കറിവേപ്പില ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചോട്ടാ.
ആ, കൊട്ടയിലിട്ടിട്ട് വെക്കാം.
കൊട്ടയിലിട്ട് വെക്കണ? കൊട്ടയിലിട്ട് വെച്ചാലോ
ആ, കുറച്ച് ഒരാഴ്ച വരെ അങ്ങനെ ഉം.
നിക്കുവാ? ഇതെയാ
ഇങ്ങനെ വെച്ചാൽ വേഗം അത് വാടിപ്പോവും.
ഇതെയാ. അപ്പോൾ തേങ്ങ ശരിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ എന്താണ്
ജീരു ജീര
ജീരുവ. ഞാൻ വിചാരിച്ചു
ജീരു കഴിഞ്ഞതാ. കൊട്ട.
അപ്പോൾ നമ്മുടെ ജീരകം
ഇതാ ജീരു.
ജീരകം
ഉപ്പ് നമുക്ക് കറിയിലിടക്കാം.
ഇതെയാ. അപ്പോൾ ഇത് നല്ല വൃത്തി ഒന്ന് അരക്കട്ടെ, പേസ്റ്റ് രൂപത്തിൽ നിന്ന് അരച്ചെടുക്കട്ടെ.
ഞാൻ ഉള്ളിൽ പോയിട്ടൊന്ന് അരച്ചിട്ട് വരട്ടെട്ടാ. ഓക്കെ.
Okay, double okay. അപ്പോൾ നമ്മുടെ ചട്ടി റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് പച്ചമുളക് ഇവിടെ മുറിച്ചിട്ടുണ്ട്. അരപ്പ് റെഡി ആയിട്ടുണ്ട്. അരപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ? അപ്പോൾ അരപ്പ് ഒന്ന്
വിളിക്കട്ടെ.
കുലുക്കി പത്ത് അരപ്പിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക.
ഇനി അടുത്തത് നമ്മുടെ കായ, വട്ടം മുറിച്ച കായ നേന്ത്രക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
വട്ടം മുറിച്ച കായ, ഉപ്പ്
ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക.
അടുപ്പത്ത് വെക്കാം.
അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായി നോക്കട്ടെ. അപ്പോൾ കായെല്ലാം ഏകദേശം വന്നിട്ടുണ്ടാവും.
കുറച്ച് പുളിവെള്ളം
അപ്പോൾ അതിന് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് പുളിവെള്ളം, നേരത്തെ പുളിവെള്ളം ഒഴിച്ചിട്ടാ.
തിളക്കാം.
ഇനി ഇതും കൊണ്ടൊന്ന് തിളക്കട്ടെ കേട്ടോ.
പുളി
കായെല്ലാം വന്നിട്ടുണ്ടാവില്ലേ?
കായ ഒന്ന്
അപ്പം നമ്മുടെ കായെല്ലാം ഏകദേശം വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മീനിൻ്റെ കഷ്ണേ, ചുവന്ന മീനാണ്, അതും കൊണ്ട് ഇട്ട് കൊടുക്കുക. കായ് മീനും അല്ലേ?
ഉള്ളിക്കടന്ന് തിളക്കട്ടെ.
ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഇട്ടോട്ടാ. അപ്പോൾ കായയോടൊപ്പം നമ്മുടെ മീനും ബന്ധു വന്നിട്ടുണ്ട്. ഇനി എന്നാണ്
ഇനി അതിൽ കരിയാമ്പ് ഇടണം. വെളിച്ചെണ്ണ വെച്ച് കരിയാമ്പിൽ ഇടുന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ചെറിയ ഉള്ളി വറുത്തിടാം.
ഏതായിരുന്നു
ആദ്യത്തത്
ആദ്യത്തതാ? അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഇല്ലല്ലേ?
വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുക്കാം.
ഓക്കെ.
ഓക്കെ, അങ്ങനെ നമ്മുടെ നേന്ത്രക്കായും ചുവന്ന മീനും കറി വെച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറ് കഴിക്കേ, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായി. അപ്പോൾ അച്ഛനെല്ലാം കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ തന്നെ കുറച്ച് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ ഒരു കഷ്ണം മീനും എന്താ മീൻ കറി കണ്ട ഒരു കഷ്ണം ഇളക്കല്ല, അധികം ഇളക്കി പൊട്ടിക്കല്ല, ഒറ്റ കഷ്ണം മതി.
ഇല്ല ഇല്ല, നാല് കഷ്ണം ബാക്കിയുണ്ട്, രണ്ട് കഷ്ണം.
കുറച്ച് കായ് ഇട്, കായ് കായ് കായ്.
കായ് നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. മതി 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 മതി. റേഷൻ അരിയാണേ, നമുക്ക് റേഷൻ അരി ഭയങ്കര ഇഷ്ടമാണ്. ഇതാ നമ്മുടെ കായ്, നല്ല ചൂടുണ്ട്. ആ ചൂട് ചൂട്. ഇതെല്ലാം ഒന്ന് ഇതാ കായും ചോറും മീനിൻ്റെ ചാറും ഇതൊന്ന് മിക്സാക്കാം. ഇതാ ആ പച്ച വെളിച്ചെണ്ണയുടെ സ്വാദുണ്ടല്ല കായിൽ. പിന്നെ പച്ച വെളിച്ചെണ്ണ വെച്ചാൽ പിന്നെ പറയണ്ടല്ലോ, സംഭവം പൊളി കേട്ടാ. ഇതാ നമ്മുടെ മീനിൻ്റെ കഷ്ണം പൊളിച്ചെടുക്കട്ടെ. ഇതാ ഇതും കായും പിന്നെ ചാറ് കൂട്ടിയിട്ടുണ്ടല്ലോ, പെരക്കിയിട്ടുണ്ടല്ലോ. ഒന്നും പറയാനില്ല, സംഭവം സൂപ്പർ കറിയായിട്ടുണ്ട്. വെറുതെ പറയാല്ല, വെച്ച് നോക്കിക്കോട്ടാ. നേന്ത്രക്കായും ചുവന്ന മീനും. ഇതടുത്ത് നമ്മളെ നാരങ്ങ അച്ചാർ. ഒരു കഷ്ണം കൂടെ ഉണ്ടാ, നമുക്ക് രണ്ട് കഷ്ണം വീണു കേട്ടാ. ഇതാ ചൂട്, ഒരു കായ കഷ്ണം കൂടെ രണ്ടും കൂടി. ഇതാ നേന്ത്രക്കായ ഒടുക്കത്തെ സാധാണേ. ഇങ്ങനെ ഈ മീനപ്പുറം വെച്ച് കഴിഞ്ഞാൽ സംഭവം സൂപ്പറാണ്. കുറച്ചും കൂടെ കായ് എടുക്കണം. മീൻ വേണ്ട, മീൻ അത്രേ ഇല്ലു. എന്നാ പിന്നെ ഞാൻ ഇത് കഴിക്കട്ടെ. ഓക്കെ, ഇതുപോലെ വെച്ച് നോക്കി കേട്ടാ.